ഞാനിപ്പോ ഉള്ളത് ഹാൾഗേറ്റ് മാർക്കറ്റാണ്. നമ്മളെ പഞ്ചാബിൽ അമൃത്സറിലുള്ള ഒരു പഴയകാല മാർക്കറ്റാണ്. ഈ മാർക്കറ്റ് തന്നെ ഒരുപാടുണ്ട്, പല വിധത്തിലുണ്ട്. അപ്പൊ ഈ ഒരു എപ്പിസോഡാണ് ഇന്നത്തെ എപ്പിസോഡ്. അപ്പൊ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണം.
ഹാൾ മാർക്കറ്റിലേക്ക് പോകാനുള്ള ഒരു റൗണ്ടിലാണ് ഞാനുള്ളത്. ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഹാൾ മാർക്കറ്റ് തുടങ്ങുകയാണ്. അപ്പോൾ ഞാൻ ഓട്ടോയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ അങ്ങനെ ഈ ഒരു മാർക്കറ്റ് കംപ്ലീറ്റ് നടന്നങ്ങനെ കാണാൻ പോവാണ്. ഇലക്ട്രോണിക്, ഡ്രസ്സ്, ഫ്രൂട്ട്സ് ഇതൊക്കെ ഈ ഹാൾ മാർക്കറ്റുണ്ട്. കുറേ പഴക്കമുള്ളതാണ് ഈ ഹാൾ മാർക്കറ്റ്. ഇന്നിപ്പോൾ എന്താ പണിയെന്ന് വെച്ചാൽ ഈ ഹാൾ മാർക്കറ്റിൽ ഈ അറ്റം മുതൽ ആ അറ്റം വരെ നടക്കുകയാണ്. അപ്പോൾ നടക്കുന്ന വഴിയിലുള്ള ഇവിടുത്തെ ലോക്കൽ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാം. അപ്പോൾ ഞാൻ അധികം വിശദീകരിക്കൂല, നിങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് മനസ്സിലാക്കുക എല്ലാതും. ഓക്കെ,
ये प्लेट कितना है? एक प्लेट 20 रुपये।
20 रुपए की।
ये नाम क्या है?
Dragon fruit.
हाँ, ड्रैगन।
ചെരുപ്പ് റിപ്പയറിങ് ചെയ്യുന്ന ആളാണ് ഇദ്ദേഹം. ഇവിടെയുണ്ട് ചെരുപ്പ് റിപ്പയറിങ്, എല്ലാ സ്ഥലങ്ങളിലും ഉണ്ട് ചെരുപ്പ് റിപ്പയറർ. ഇത് ഈ റോഡിലുള്ളൊരു മുസ്ലിം പള്ളിയാണ്. ഈ റോഡിൽ 3 പള്ളിയുണ്ട്. ഇതിലത്തെ വലിയ പള്ളിയാണ് ഈ കാണുന്നത്. അതിലേക്കുള്ള വഴിയാണത്.
പോയി നോക്കാം. ये क्या है भाई?
सिंगाड़ा
है
सिंगाड़ा है।
शिंगारा नाम क्या है?
हाँ, सिंगाड़ा।
शिंगारा। സിംഗാര സിംഗാര വാങ്ങിക്കണോ? ഇവിടെ കൈകൊണ്ട് തിരിച്ചിട്ടുള്ള കരിമ്പ് ജ്യൂസ് പരിപാടിയാണ്, മോട്ടോർ പരിപാടിയല്ല ഇവിടെ. ഉണ്ടല്ലേ, അത് തിരിക്കണുണ്ടല്ലേ, അതാ കയറ്റുന്നതിനുള്ളിൽ കൂടി.
ഒരു വേസ്റ്റ് പെർക്കുലറിനാണ്. ഇതാണ് നമ്മളെ മധുരക്കിഴങ്ങ് റോട്ടിലെ പുഴുങ്ങി വെക്കുന്നതാണ്. ഏ നാം ക്യാ ഹൈ ഭായ് സാബ്? ഏ നാം ചക്കരക്കണ്ടി, ചക്കരക്കണ്ടി,
शकरकंदी। शकरकंदी।
സക്കർഗന്ധി.
ചക്കരഗന്ധി.
സക്കർഗന്ധി, സക്കർ മധുരം എന്ന് പറയുന്നത് സക്കർഗന്ധി.
ഏ പ്ലേറ്റ് കിത്തന?
ആദ്യം ഭാഷ പഠിക്കുക.
आजो खा लो। रेट 30 की, 40 की, 50 की।
40 മുതൽ 50. ശക്കർ എന്ന് വെച്ചാൽ മധുരമാണ്, മധുരക്കിഴങ്ങ് എന്നാണ് ശക്കർഗന്ധി എന്ന് പറഞ്ഞത്.
ആപ്പിൾ കിത്തന ഭായ്?
80 रुपए, 80 रुपए किलो।
ഏ
കാശ്മീറാണല്ലോ അല്ലേ?
80 है ये वाला।
ये वाला 100 रुपए किलो।
100 രൂപ, ഇത് കൂടുതലാണ്.
आलू आलू है लड्डू।
लड्डू है ये, लड्डू करा रहे।
ए ऑरेंज है, सादा सादा ऑरेंज
അല്ലല്ല,
ए किलो।
50 रुपए की। 50, 50 रुपए। इधर का है।
ഇത് കൂൺ, കൂൺ ബടാ കൂണാണ്. ഏ പാക്കറ്റ് കിത്തന ഭായ്? പാക്കറ്റ്
30 रुपए का।
30 രൂപ.
Mushroom, mushroom.
Mushroom, mushroom, beans, beans. ഇതാണ് ഒരു ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ അങ്ങോട്ടും വഴിയുണ്ട്, ഇങ്ങോട്ടും വഴിയുണ്ട്, ഇങ്ങോട്ടും വഴിയുണ്ട്. അപ്പൊ ഈ വഴിക്കാണ് ഞങ്ങൾ പോകുന്നത്. രസ രസ ഞാൻ ക്യാ?
गुलाब जामुन।
हाँ, गुलाब जाम, गुलाब जाम, गुलाब जाम. ए एक पीस कितना
कौन सा खाओगे, सादा रबड़ी वाला?
है?
सादा खाओगे रबड़ी वाला?
शुगर वाला।
20 वाला।
ए पंजाबी രസഗുല്ല. ഇതാണ് ഇവിടുത്തെ റമദ ഹോട്ടൽ. ഇവിടെയുള്ള കൂടുതൽ വണ്ടികളാണ് ഈ കാണുന്നത്. ഈ ഒരു ഇലക്ട്രിക് കാർ, ഇലക്ട്രിക് ചെറിയ സ്കൂട്ടർ, എന്താ പറയാ, ഇലക്ട്രിക് ഓട്ടോ. ഇതിൽ മൊത്തം 5 പേർക്ക് ഇരിക്കാം. 4 4 5 അല്ലേ? ഈ പിന്നെ എന്താ ഹാൾ മാർക്കറ്റിലാണ് ആ പള്ളി കാണുന്നുണ്ടല്ലോ. അതാ ദൂരത്തെ ഒരു പള്ളി, അതാണ്.
അതാ വരുന്ന ചങ്ങായി. വലിയ സ്ക്രീനാണ് ഇവിടെ.
ഇത് വേറൊരു ചെറിയ സ്ക്രീനാണ്. നമ്മുടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ ഉള്ളിലുള്ള ലൈവ് പ്രോഗ്രാമുകൾ ഇവിടെ ഇങ്ങനെ കാണിക്കും റോട്ടിൽ ഇങ്ങനെ. നേരത്തെ വലുതൊന്നും കാണിച്ചില്ല, ഇത് ചെറുതാണ്. ഇതിവിടെ ഇങ്ങനെ ഒരു സ്തൂപുണ്ട്. ഇതിലൂടെ ഒരാൾ വന്നിട്ട് വെള്ളം തൊടുക്കുകയാണ്. എന്തിനാണ് വെള്ളം എന്നല്ല, ഇനി പാനിപൂരി ഉണ്ടാക്കാനോ എന്തിനാണെന്ന് അറിയില്ല. ഏതായാലും മൂപ്പര് ബക്കറ്റൊക്കെ ആയി വരുന്നുണ്ട്. അവിടെ നിന്ന് ഇങ്ങനെ വെള്ളം മുക്കിയെടുക്കുന്നുണ്ട്. വെള്ളത്തിനോട് യാതൊരു ക്ഷാമമില്ല. അതുണ്ടാക്കിയിട്ടുള്ളത് 1839 ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഇത് അമൃത്സർക്ക് നമ്മളെ ഗോൾഡൻ ടെമ്പിൾക്ക് പോകുന്ന ആ വഴിയുണ്ടല്ലോ, ഞാൻ മുമ്പ് പറഞ്ഞിരുന്നില്ല വണ്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ട് തുറന്നു കൊടുക്കുന്നു. ഇപ്പൊ കുറച്ച് പൈപ്പുകൾ താഴ്ത്തിട്ടിരിക്കുന്നത്, ഏതോ കുറച്ച് വണ്ടികൾക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ ZacsVarieties channel നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. എന്നാൽ thank you.